ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രിയയാണെങ്കിൽ നാരങ്ങ വെള്ളത്തിൽ സോപ്പൊടിയൊക്കെ കലക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും വിലാസിന് ഡി എന്നും പറഞ്ഞൊരു വിളി. ഇത് കണ്ടതും പ്രിയ ഞെട്ടിപ്പോയി. ഈശ്വര, അമ്മ കണ്ടല്ലോ, ഇനി എന്താ ചെയ്യുക എന്ന് ആലോചിച്ചുകൊണ്ട് പ്രിയ എങ്ങനെ നിൽക്കുക. എന്താടി നീ കാണിക്കുന്നേ? എടി എന്താന്ന്? അത് പിന്നെ അമ്മേ, അച്ഛൻ എന്നോട് നാരങ്ങ വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോൾ അത് കേട്ടതും വിലാസിനി, അതിന് ഒരു സ്പൂണ് വിമ്മാണോടി അതിൽ കലക്കേണ്ടത്, കുറച്ചും കൂടി ഇട്ട് കലക്ക് മോളെ. അത് കേട്ടതും അപ്പം അമ്മ എൻ്റെ സൈഡാണോ? പിന്നെ അല്ലാതെ ആ മനുഷ്യൻ കാണിക്കുന്ന അഹങ്കാരത്തിന് അയാൾ ഇന്ന് രാത്രി മുഴുവനും കക്കൂസിലിരിക്കണം. അതുകൊണ്ട് ഇനിയും കുറച്ചും കൂടെ കലക്ക്. ആ എന്നാ എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടം പോലെ ഞാൻ കലക്കി കൊടുത്തോളാം. പക്ഷേ ഞാനത് ഇത് കലക്കിക്കുമ്പോഴേ അച്ഛൻ്റെ കാര്യം ഞാൻ നോക്കുന്നുണ്ടല്ലോ. അപ്പം പിന്നെ അമ്മ ഒരു കാര്യം ചെയ്, ആ ഡൈനിങ് ടേബിളിൽ നിന്ന് അച്ഛൻ അവിടെ മുഴുവനും ഫുഡ് തട്ടിക്കളഞ്ഞല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്ക്. അയ്യോ ഞാനോ? ആ അതെ, അമ്മയല്ലാതെ വേറെ ആരാ അത് വൃത്തിയാക്കുന്നേ? അല്ല, എനിക്ക് നല്ല തലവേദനയുണ്ട്, അതുകൊണ്ട്. അമ്മേ, അമ്മ അത് വൃത്തിയാക്കുമ്പോഴേക്കും അച്ഛൻ്റെ കാര്യം ഞാൻ ഏറ്റു. അമ്മ നോക്കിക്കോ, അമ്മയെ വേദനിപ്പിച്ച അച്ഛന് ഇന്ന് 16-ൻ്റെ പണി ഞാൻ കൊടുത്തോളാം. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കും. അത് കേട്ടതും എന്നാ പിന്നെ ഞാൻ തന്നെ പോകാല്ലേ? അതെ, അമ്മ തന്നെ പോയി വൃത്തിയാക്കിയാൽ മതി. അമ്മേ, എനിക്ക് എൻ്റെ വയറ്റിൽ കുഞ്ഞുള്ളതല്ലേ, അതുകൊണ്ട് കുനിഞ്ഞൊന്നും പണി ചെയ്യാൻ പറ്റില്ല, അതിനമ്മ തന്നെ ബെസ്റ്റ്. എന്നാ ശരി, ഞാൻ പോവാം എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി അങ്ങ് പോവുകയാണ്. ഈ സമയം നാരങ്ങ വെള്ളമായിട്ട് ഭദ്രൻ മുകളിൽ, സോറി, ഭദ്രൻ്റെ അടുത്തേക്ക് പ്രിയ പോവുകയാണ്. ആ അച്ഛാ, ഇന്ന് നാരങ്ങ വെള്ളം. ഇതെന്താ സോഡ ഉണ്ടായിരുന്നില്ലേ? അത് പിന്നെ അച്ഛാ, സോഡ അമ്മയ്ക്ക് തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ എടുത്ത് കുടിച്ചു. തലവേദനയ്ക്ക് ആരെങ്കിലും സോഡ കുടിക്കുമോ? ആ അതൊന്നും എനിക്കറിയില്ല അച്ഛാ, അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞാൽ അമ്മ തന്നെ എടുത്ത് കുടിച്ചതാ. ആ ആ എന്നാലേ അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. ആ പിന്നെ അതെ, ഈ നാരങ്ങാ വെള്ളം വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. പിന്നെ മോളെവിടെ നിന്ന് പോയിക്കോ, മദ്യം കഴിക്കുന്നിടത്ത് ഗർഭിണികൾ നിൽക്കണ്ട, ഇനി ജനിക്കുന്ന കുട്ടിക്കും ചിലപ്പോൾ ആ ഒരു ശീലം വരും, പിന്നെ അതിനും കൂടെ ഞാൻ മേടിച്ചു കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രൻ അത് കേട്ടതും എന്നാ ശരി അച്ഛാ, ഞാൻ പോവുക, കുറച്ച് കുടിച്ചാൽ മതിയേ. അതൊക്കെ ഞാൻ കുടിച്ചോളാം, നീ പോവാൻ നോക്ക്. ആ ആ പിന്നെ വരുമ്പോൾ ഒരു മുട്ട ഓംപ്ലേറ്റ് എടുത്തോണ്ട് വാ. മുട്ട ഓംപ്ലേറ്റോ? അച്ഛാ, ഇപ്പോൾ പക്ഷിപ്പനിയൊക്കെ ഇറങ്ങിയിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ അച്ഛനെങ്ങാനും കോഴിമുട്ട കഴിച്ച് കോഴിക്കുഞ്ഞിനെ പോലെ ആയിപ്പോയാൽ പിന്നെ ഇവിടെ കൊത്തിപ്പറക്കി നടക്കേണ്ടി വരും. എടി മോളെ, ദേ നിന്നെക്കാളും ഒരുപാട് ഓണം ഉണ്ടവനാ ഞാൻ. ഏത് പക്ഷിപ്പനി വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല, പുല്ലാ പുല്ല്. അതുകൊണ്ട് ഈ ഭദ്രനെ പറഞ്ഞ് പഠിപ്പിക്കണ്ട കേട്ടല്ലോ. കോഴിമുട്ട ഓംപ്ലേറ്റ് കൊണ്ടുവരാൻ പറഞ്ഞാൽ അത് കൊണ്ടുവന്നാൽ മതി, മനസ്സിലായല്ലോ? ശരി അച്ഛാ. ഓ, ഞാൻ അച്ഛൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്ത് പറഞ്ഞതാ. ഇനി അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ അതെങ്ങനെ സഹിക്കാൻ പറ്റും? അയ്യേടാ, എനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, നീ മര്യാദയ്ക്ക് പോയി മുട്ട കൊണ്ടുവാ. എന്നാ ശരി അച്ഛാ, ഒരു മുട്ടൻ മുട്ടയുമായിട്ട് ഞാൻ ഇപ്പം ഇങ്ങ് വരാം. എന്ത് മുട്ടൻ മുട്ടയോ? അതെ, അച്ഛന് കഴിക്കാൻ പറ്റിയ നല്ല കൊഴുത്ത മുട്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ താഴേക്ക് പോവുക. ഈ സമയം ഭദ്രൻ, ഈ ഭദ്രനോടാ കളി. ഈ ഭദ്രൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പേടിച്ചൊരു മൂലക്കിരിക്കും. എൻ്റെ ഭാര്യ മാത്രമല്ല മരുമകളെയും ഒതുക്കിയിരുത്താനുള്ള കഴിവ് എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭദ്രൻ ഇങ്ങനെ ഒഴിച്ച് കുടിക്കാൻ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദാണെങ്കിൽ ഗീതുവിനെ ഫോൺ വിളിക്കുക. ഇതെന്താ ഇത്ര നേരമായിട്ടും ഗീതു വിളിച്ചില്ലല്ലോ, അങ്ങോട്ടേക്ക് വിളിക്കാമെന്നും പറഞ്ഞോണ്ടാ ഗോവിന്ദ് വിളിക്കുന്നത്. അപ്പോഴേക്കും ഗീതു ഫോൺ എടുത്തു. ആ ഹലോ കണ്ണേട്ടാ, ഗീതു നീ അവിടെ എത്തിയോ? ആ പിന്നെ ഞാൻ എപ്പോഴെത്തി. എന്നിട്ട് എന്താ ഗീതു നീ വിളിച്ചു പറയാതിരുന്നേ? ഹാ അത് കൊള്ളാം, ഞാൻ എന്താ കൊച്ചു കുട്ടിയാണോ ഗോവിന്ദേട്ടാ? കണ്ണേട്ടാ പിന്നെ നീ കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. നീ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയാ, എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കുമോ എന്ന്. അങ്ങനെയുള്ളപ്പോൾ നീ അവിടെ എത്തുമ്പോൾ ഒന്ന് വിളിച്ചു പറയേണ്ട കടമയെങ്കിലും കാണിക്കണ്ടേ ഗീതു? ആ നല്ല ശേലായി, ഞാൻ ഇങ്ങോട്ട് പോരുന്നെന്നും പറഞ്ഞിട്ടല്ലേ പോകുന്നത്, പിന്നെ എന്തിനാ വിളിച്ചു പറയുന്നേ? ആ എന്തായാലും ഒന്ന് വിളിച്ചു പറയായിരുന്നു. എൻ്റെ കണ്ണേട്ടാ, കള്ള കണ്ണേട്ടാ, ശരിയാണ് ഞാൻ കുട്ടിയാണെന്ന് തന്നെ കൂട്ടിക്കോ, എന്നാലും എനിക്ക് ഒരാപത്ത് സംഭവിക്കാതെ ഇവിടെ എത്താനൊക്കെയുള്ള ധൈര്യം എനിക്കുണ്ട് കണ്ണേട്ടാ. ആ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല ഗീതു, എങ്ങോട്ടെങ്കിലും പോയാലും എന്നോട് പറഞ്ഞിട്ട് വേണം പോവാൻ, ഇല്ലെങ്കിലേ എനിക്ക് ഭയങ്കര ടെൻഷനാ, സങ്കടമാ. ഓ ആയിക്കോട്ടെ, എന്നാ പിന്നെ അങ്ങനെ ആവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കുറേ നേരം കിന്നരിച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കാതെ, ഞാനില്ലാന്ന് കരുതി ആ റൂമൊരു ഷാപ്പാക്കണ്ട കേട്ടോ, അങ്ങനെ കള്ളും കുടിച്ച് അവിടെ ഇങ്ങനെ ലക്ക് കെട്ടിരുന്നാലേ എൻ്റെ സ്വഭാവം മാറും. ഏയ് ഇല്ല ഗീതു, ഞാൻ തൊടത്ത് പോലും ഇല്ല, നിന്റെ തലയാണേ സത്യം, ഞാൻ തൊടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ആ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ തലയെ പിടിച്ച് സത്യം ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അതെടുത്ത് കുടിക്കാനല്ലേ. ഏയ് ഇല്ല ഗീതു, ഞാൻ കുടിച്ചിട്ടില്ല, ഒരു കുപ്പി ഒരു ഗ്ലാസ് പോലും കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പറയാൻ നേരം ആ എന്നാൽ ശരി കണ്ണേട്ടാ, കിടന്നുറങ്ങിക്കോ, ഞാനും ഉറങ്ങാൻ പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. രഞ്ജു ഗീതുവിനോട് ചോദിക്കുക, അല്ല ഗീതു ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ രഞ്ജു, നിനക്ക് ഗോവിന്ദേട്ടനോട് എന്തോരം സ്നേഹമുണ്ട്? ഈശ്വര, ഇതൊരു ഒന്നൊന്നര ചോദ്യമായി പോയല്ലോ, ഇതിനുള്ള മറുപടി എന്ത് കൊടുക്കും? ഗോവിന്ദേട്ടനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്, എൻ്റെ സ്വന്തം എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ ഇതവള് ഗോവിന്ദേട്ടനോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഞാൻ അവള് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കണ്ണേട്ടൻ്റെ സ്നേഹം ഞാൻ ചൂഷണം ചെയ്യുവാണെന്ന് വരെ വിചാരിക്കും. വേണ്ട, അങ്ങനെ പറയണ്ട, ശരിയാവില്ല. അല്ല, ഞാൻ ചോദിച്ചൊരു ചെറിയ ചോദ്യത്തിന് ഇത്രയും നേരം ആലോചിക്കേണ്ട കാര്യമുണ്ടോ? ആ അത് പിന്നെ കണ്ണേട്ടൻ എനിക്ക് തരുന്നതിനേക്കാൾ ഡബിൾ മടങ്ങ് കണ്ണേട്ടൻ്റെ സ്നേഹം സത്യസന്ധമാണല്ലോ. പിന്നെ അതിനിടയിൽ ചില പ്രശ്നങ്ങളും ഉണ്ടല്ലോ രഞ്ജു, അതൊക്കെ ഓർത്താ ഇങ്ങനെ ഞാൻ നിൽക്കുന്നത്. എന്താ ഗീതു, നീ ഇനി അത് മറന്നില്ലേ? ഞാൻ നിന്നോട് ചോദിച്ച കാര്യങ്ങളൊന്നും അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് കയറി വരും, കുത്തുവാക്കുകളായിട്ട് പ്രയോഗിക്കാൻ വേണ്ടി. സാരമില്ല ഗീതു, സോറി എന്നൊക്കെ പറഞ്ഞ് രഞ്ജു ഇങ്ങനെ ഗീതുവിനെ ആശ്വസിപ്പിക്കുക. ആ എന്നാലും സാരമില്ല രഞ്ജു, നീ വിഷമിക്കൊന്നും വേണ്ട, കണ്ണേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് ഗോവിന്ദനെ കാണിക്കുന്നത്. ശേ, ഗീതു ഇവിടെ ഇല്ലാഞ്ഞിട്ട് ഒരു രസവും ഇല്ലല്ലോ, എന്താ ഇപ്പം ചെയ്യുക, ഭയങ്കരമായിട്ട് ബോറടിക്കുക, ബോറടി മാറ്റാൻ ഒരു പെഗ് അടിച്ചാലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയി അലമാര തുറക്കുക.
അലമാര തുറന്നതും അതാ ഗീതുവിൻ്റെ ശബ്ദം. അതേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഗോവിന്ദ് തിരിഞ്ഞു നോക്കി. എന്താ? ഇപ്പോഴല്ലേ എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യുന്ന പോലെ ചെയ്തേ, എന്നിട്ടും വീണ്ടും പോയി അലമാര തുറന്ന് പെഗ്ഗെടുക്കാനുള്ള പരിപാടിയാണോ? ഏയ് ഞാൻ കുടിക്കുന്നില്ല ഗീതു. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതെ, കുടിക്കുന്ന പോലെ കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട് കുടിക്കാനുള്ള പരിപാടിയാണല്ലേ? ഞാൻ സമ്മതിക്കില്ല. ഏയ് ഗീതു, നീ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചതാ. ഇല്ലാന്ന് പറഞ്ഞില്ലേ, ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ കണ്ണേട്ടൻ ഇപ്പൊ കുടിക്കണ്ട. എന്തായാലും അലമാര തുറന്നു പോലും ചെയ്യരുത്. ആ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ പോയിരുന്നു. അപ്പോഴേക്കും ഗീതുവിനെ കാണാനില്ല. ആ ശേ പോയോ, എനിക്ക് തോന്നിയതാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. എന്തായാലും ഇന്നീ മുറിയിൽ ഗീതു ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. ആ എന്തായാലും ഗീതു ഇല്ലാത്തതല്ലേ, ഒരു പെഗ അടിച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും അലമാര തുറന്നു. ഹാ ആഹാ, അപ്പം ഞാനില്ലാത്തത് കൊണ്ട് എന്തായാലും ഇതടിക്കാനുള്ള പരിപാടിയാണല്ലേ, സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല എന്നും പറയുവാണ്. അപ്പോൾ ഗോവിന്ദ് ശരി ഞാൻ കുടിക്കുന്നില്ല, എനിക്ക് വേണ്ട, എന്താ പോരെ? അത് കേട്ടതും ഗീതു ആ അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, കുടിക്കാനേ പാടില്ല കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാധിക അങ്ങോട്ട് വരിക കണ്ണ. അപ്പോഴേക്കും ഗോവിന്ദ് ഒറ്റയ്ക്ക് നോക്കിയെന്ന് സംസാരിക്കുക. ഞാൻ കുടിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ദേ എനിക്കങ്ങനെ കുടിക്കാൻ കഴിയോ? നിന്നോട് സത്യം ചെയ്തിട്ട് അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗോവിന്ദ് സംസാരിക്കുന്നുണ്ട്. കണ്ണാ എന്നും പറഞ്ഞുകൊണ്ട് രാധികയുടെ വിളി. അത് കേട്ടതും എന്താ അമ്മേ? അതെ ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാതിൽ നിന്നെടുത്ത് മാറ്റുന്ന പോലെ മാറ്റുക. എന്താ അമ്മേ? കണ്ണാ, എൻ്റെ അറിവിൽ ഈ മുറിയിൽ ഇപ്പം ആരുമില്ല, ഗീതു ആണെങ്കിൽ രഞ്ജുവിന് കൂട്ടിരിക്കാൻ പോയി. അപ്പൊ പിന്നെ നീ ആരോടാടാ സംസാരിക്കുന്നത്? അത് ഫോണിൽ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു അമ്മേ. ഹാ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നാലും കണ്ണാ ആ ഗീതു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു സാധനം അവള്. അവളുടെ ഓരോ സമയത്തെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് തന്നെ അവളെ ചുട്ടുകൊല്ലാൻ തോന്നുക. ആ എന്ത് ചെയ്യാനാ, രഞ്ജുവിനെ പോലെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് നിനക്കുണ്ടായിട്ട് ഗീതുവിൻ്റെ വലയിൽ പോയി വീണല്ലോ. അത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം വരിക. അമ്മേ എനിക്ക് കുറച്ചു നേരം തനിയെ ഇരിക്കണം. ഓ ഞാൻ ശല്യം ചെയ്യുന്നു എന്നാണോ നീ പറയുന്നത്? എന്നാ ഞാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോയി. ഓ ഇവരുടെ ഈ ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, ഗീതു പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇത്രയും നേരം മിണ്ടാതെ നിൽക്കുന്നത്. എന്തായാലും ഈ നാടകത്തിൻ്റെ അവസാനം ഒരു സാധാരണ ക്ലൈമാക്സ് ആകരുതെന്ന് ഗീതു പറഞ്ഞതുപോലെ തന്നെ വേണം സംഭവിക്കാൻ. എൻ്റെ രണ്ടാനമ്മയെയും അവരുടെ മകനെയും ഒക്കെ പൊളിച്ചെടുക്കുന്നൊരു ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും എനിക്ക് ഇപ്പോൾ വലുത് എൻ്റെ ഗീതു തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗോവിന്ദ് ആ എന്തായാലും ഗീതു അവിടെയാണ് രഞ്ജുവിൻ്റെ അടുത്ത്. ഇനി കിഷോർ ചെന്ന് അവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കുമോ? അതിനിപ്പോൾ എന്താ ചെയ്യുക? ആ അവർണികയെ വിളിച്ച് കാര്യം തിരക്കാം, കിഷോർ അവിടെ ഉണ്ടോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയോ എന്ന് എന്നും പറഞ്ഞ് ഗോവിന്ദ് ഫോൺ എടുത്ത് അവർണികയെ വിളിക്കാം. അപ്പോഴേക്കും അവർണിക ലാപ്ടോപ്പിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇവൻ ഏത് പാസ്വേഡാണ് ഇട്ടിരിക്കുന്നേ? ആ ഇത് കുത്തി നോക്കാം. ഏയ് ഇതല്ലല്ലോ. ആ അവൻ കുറച്ച് ക്രിമിനൽ ബുദ്ധിയുള്ളവനായതുകൊണ്ട് ക്രിമിനലായിട്ടേ ചിന്തിക്കൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർണികയ്ക്ക് ഫോൺ വരിക. ഹലോ, ആ എന്താ ഗോവിന്ദ് സാർ? അവർണിക, കിഷോർ അവിടെയുണ്ടോ? പിന്നെ അവൻ ഇവിടെ തല്ലുകൊണ്ട് ചതഞ്ഞു കിടക്കുമല്ലേ? മർമ്മം നോക്കിയല്ലേ അജാസ് വന്ന് ഇടിച്ചത്. ആ സത്യമായിട്ടും ഈ ഇടയിൽ എനിക്കൊരറിവുണ്ടായിരുന്നില്ല. ആ ഞാൻ ഗീതുവിനോടും അജാസിനോടും വലിയൊരു താങ്ക്സും കൂടെ പറഞ്ഞു. കാരണം ഞാൻ കൊടുക്കേണ്ടതാണ് അവർ കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇപ്പം അവൻ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഞാൻ വേണമെങ്കിൽ സാറിനൊരു സൂത്രം കേൾപ്പിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക നേരെ ബെഡ്റൂമിലേക്ക് പോവുക. അപ്പോൾ മറിഞ്ഞു നിന്ന് അവർണിക ആ സൗണ്ട് കേൾപ്പിച്ചു കൊടുക്കുക. അയ്യോ എൻ്റെ അമ്മേ വേദനിക്കുന്നേ, പതുക്കെ തിരുമമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ സരോജിനി കരയുന്നതൊക്കെ കേട്ടില്ലേ സാർ? ഭയങ്കര മോങ്ങല, അവൻ്റെ മോങ്ങലാ കേൾക്കുന്നേ. അടി കൊണ്ട് മർമ്മം വരെ ചതഞ്ഞു പോയിന്നാ തോന്നുന്നേ, അത്രയ്ക്ക് വേദന. അവനിവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ബാത്റൂമിലേക്ക് പോലും പോകാൻ ഭയങ്കര കഷ്ടപ്പെടുന്ന സമയമാണ്. ഈ സമയത്ത് ഗോവിന്ദ് സാറ് ധൈര്യമായിട്ടിരിക്കും, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അവൻ ഇനി അതൊക്കെ വേദനയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഗീതാഞ്ജലിയുടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ഞാൻ സാറിനെ വിളിച്ച് വിവരം അറിയിക്കാം. എന്താ പോരെ? മതി, അത്രയും മതി. ആ പിന്നെ അവനിട്ടുള്ള പണി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരിക്കണം സാർ. പിന്നെ ഈ നാടകത്തിനൊരു ക്ലൈമാക്സ് വേണമല്ലോ. നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. അങ്ങനെ ക്ലൈമാക്സ് കൊടുക്കുമ്പോൾ അത് എത്രയും പെട്ടെന്നായിരിക്കണേ സാർ. അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അവർണിക ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. എൻ്റെ ജീവിതം തകർത്തവനെ ഇടിവെട്ട് ക്ലൈമാക്സ് ആയിരിക്കണം കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ്, ഹാവു എന്തായാലും കിഷോർ അവിടേക്ക് പോവില്ല, എന്തായാലും ഗീതുവിൻ്റെ കാര്യം ഓർത്ത് വല്ലാത്തൊരു ടെൻഷനായിരുന്നു, ഇപ്പോൾ ആ ടെൻഷനൊക്കെ മാറി ഒരുപാട് സമാധാനമായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കണ്ണാടിയിലെ അടുത്തേക്ക് പോയി. എന്നിട്ട് ആ എന്തായാലും ഒന്ന് കഴിച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും കഴിക്കാനായിട്ട് അലമാര തുറക്കുക. ദേ അതെടുക്കരുതെന്നല്ലേ പറഞ്ഞത്, ഈ വീടൊരു മദ്യ ഷാപ്പാക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ കുപ്പി മേടിച്ച് ഒഴിച്ച് കളയുക. പക്ഷെ അത് ഗോവിന്ദ് തന്നെയാണ് ഒഴിച്ച് കളയുന്നത് കേട്ടോ. ഹാ സാരമില്ല, ഞാൻ കുടിക്കില്ല ഗീതു, അയ്യോ കളയല്ല് കളയല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതു, അത് വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇത് കളയും, കളയുക തന്നെ വേണം. ഹാ അങ്ങനെ കളയാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കിഷോറിനോട് അമ്മ, ആ മോനെ നല്ല വേദനയുണ്ടോടാ? പിന്നെ വേദനയല്ല, ഭയങ്കര സുഖമല്ലേ, ഭയങ്കര സുഖം. അതുപോലെയല്ലേ അവന്മാരെന്നെ തല്ലിയത്? എല്ലാം കണ്ട അമ്മ തന്നെ ഇങ്ങനെ തന്നെ ചോദിക്കണം, എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഹാ മോനെ, അമ്മയ്ക്ക് നല്ല സങ്കടം ഉണ്ടടാ, എന്ത് ചെയ്യാനാ? നിന്നെ അവരെല്ലാവരും കൂടി എടുത്തിട്ട് അടിക്കുമ്പോൾ അമ്മയ്ക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സരോജിനി കരയുക. അമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഞാനെന്ത് പറയാനാ, ഈ അടി ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിട്ടിയൊരു ഇതായിട്ട് ഞാൻ കാണുള്ളൂ, ഒരു അംഗീകാരം എന്നൊക്കെ പറഞ്ഞ് കിഷോർ ഭയങ്കര സന്തോഷത്തിൽ കിടക്കുക. ഈ സമയം ഗീതു അടുത്തിരിക്കുന്ന ഗോവിന്ദനോട് സംസാരിക്കുക. എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ പ്രശ്നം എന്താ, ഒറ്റയ്ക്ക് നോക്കി സംസാരിക്കുന്നു, കണ്ണാടിയിൽ നോക്കി വർത്താനം പറയുന്നു. ഇതൊക്കെ എൻ്റെ അസുഖമായിരുന്നല്ലോ. അത് പിന്നെ ഗീതു, നീ ഇന്ന് ഹോസ്പിറ്റലിലാണല്ലോ, അതുകൊണ്ട് എനിക്ക് ഇവിടെ ഒറ്റയ്ക്കിരുന്നിട്ട് ബോറടിക്കുക. സത്യം പറയാലോ, നീ ഈ മുറിയിലുള്ളത് തന്നെ എൻ്റെ സന്തോഷം. ഇവിടെ വെച്ച് നിന്നോട് വഴക്കിട്ടും പ്രശ്നങ്ങളുണ്ടാക്കിയും തുള്ളിച്ചാടിയൊക്കെ ഇരിക്കുമ്പോൾ സമയം പോകുന്ന അറിയില്ല. ഇന്ന് നീ ഇല്ലാതായപ്പോൾ മനുഷ്യന് എന്തൊക്കെയോ സങ്കടം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ കുറിച്ച് തന്നെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഗീതു, എൻ്റെ കള്ള കണ്ണാ, ഈ കണ്ണൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അത് കേട്ടതും എന്നാ പറ, നീ തന്നെ പറ എൻ്റെ മനസ്സിലെന്താണെന്ന്. അപ്പോൾ ഗീതു ഇങ്ങനെ ഓരോ പാട്ടൊക്കെ പാടുക, പ്രണയത്തിൻ്റെ പാട്ടുകൾ. അതെല്ലാം കേട്ടതും യെസ്, സത്യമാണ് ഗീതു, നീ എൻ്റെ മനസ്സിലാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും നിന്നെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. എന്നും നീ എന്നോടൊപ്പം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ഏയ് ഒരിക്കലുമില്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ അങ്ങനെ വേണമെങ്കിൽ ആഗ്രഹിക്കാം. ശേ, എനിക്കിതെന്താ പറ്റിയേ? ഇവിടെ ഗീതുവിനെ കാണുന്നുമില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഗീതു എൻ്റെ അടുത്തേക്ക് വരുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ ഗീതു ഇവിടെ തന്നെ ഉണ്ടോ? അത് കേട്ടതും ഗീതു പതുക്കെ ഗോവിന്ദൻ്റെ തോളത്ത് കൈവച്ചു. ഞാൻ ഇവിടെ തന്നെയുണ്ട്, എൻ്റെ കണ്ണേട്ടനോടൊപ്പം തന്നെയുണ്ട്, എൻ്റെ കണ്ണേട്ടനെ സ്നേഹിക്കാൻ എന്നും കൂടെ ഉണ്ടാവും എന്നൊക്കെ. അത് കേട്ടതും ദൈവമേ, ഇനി ഇത് സ്വപ്നമാണോ സത്യമാണോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറയുക. അപ്പോഴേക്കും ഗീതു, അതേ ഇത് സ്വപ്നമല്ല സത്യമല്ല, ഇതാണ് യാഥാർത്ഥ്യം എന്നും. അത് കേട്ടതും എന്തൊക്കെയായി പറയുന്നേ? അല്ല ഗീതു, ഒരു പെഗ് അടിക്കട്ടെ? അതിന് പെഗൊഴിച്ചു കളഞ്ഞില്ലേ, ഇനി എങ്ങനെ കഴിക്കും? ഈ റൂം ഒരു മദ്യ ഷോപ്പല്ല, ഈ റൂം ഒരു പൂന്തോട്ടം ആക്കാനാ എൻ്റെ തീരുമാനം. അതുകൊണ്ട് കണ്ണേട്ടൻ ഒന്നും പറയണ്ട, ഇനി കുടിച്ചാ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ശരി, ഞാൻ കുടിക്കുന്നില്ല, എൻ്റെ ഗീതുവിന് തന്ന വാക്ക് പോലെ തന്നെ ഞാൻ ഇനി ഒരിക്കലും കുടിക്കില്ല, എന്താ പോരെ? അത് കേട്ടതും മതി, ഇത്രയും കേട്ടാ മതി, ഇനി എൻ്റെ കണ്ണേട്ടൻ കുടിച്ചാലേ എൻ്റെ സ്വഭാവം മാറും, ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും, എന്നും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതു രണ്ട് കൈ നീട്ടി നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിൻ്റെ കൈകളിലേക്ക് പിടിക്കാൻ പോകുമ്പോഴേക്കും അത് മാഞ്ഞങ്ങ് പോവും. മാഞ്ഞു പോയതും ഷേ, സ്വപ്നമായിരുന്നോ? ഷേ, എനിക്കിത് എന്താ പറ്റിയേ? സത്യം പറയാലോ, ഗീതു ഇല്ലാണ്ട് ഇരിക്കാൻ കൂടെ പറ്റാതെയായി. ഗീതു ഇല്ലാതെ ഒരു മിനിറ്റ് പോലും എനിക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഗീതു ഇല്ലാത്ത ഈ നിമിഷം അതെനിക്ക് മനസ്സിലാക്കി തരുക. അങ്ങനെ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്തായാലും ഗീതുവിനെ ഇന്നീ രാത്രി ഇങ്ങോട്ട് വരുത്തിച്ചേ പറ്റൂ. അതിനെന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.